Hello guys, real artist ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തുള്ള കണ്ടുവരുന്നൊരു ചെടിയെ കുറിച്ചാണ്. ഈ ചെടി അങ്ങനെ എല്ലാവരും കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ടായിരിക്കണം, ആർക്കും ഒരു വിലയുമില്ല. പക്ഷേ ഇതിനൊരുപാട് ഔഷധ ഗുണങ്ങളും അത്ഭുത ഗുണങ്ങളും ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിശയം തോന്നും. കാരണം ഇത് 2600 BC, അതായത് ക്രിസ്തു ജനിക്കുന്നതിനും 2600 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഈ ചെടികൾ മെസപ്പൊട്ടോമിയയിലൊക്കെ കൃഷി ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിക്കണം, ക്രിസ്തു ജനിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ്, നമ്മളിപ്പോ ആഫ്റ്റർ ക്രിസ്തു ജനിച്ചതിന് ശേഷം 2024 വർഷമായി, നമ്മൾ 2024 എത്തിക്കഴിഞ്ഞു. അപ്പൊ ഇത്രയും ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിന്റെ ആ ഒരു പവർ എന്താണ്, ആ ചെടിയുടെ ഒരു പവർ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇത് ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ ഇപ്പോഴും ഇത് വൻതോതിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ വേറെ ഒന്നുമല്ല, ഇതിന് കുറേ മാരക രോഗങ്ങളെ ചെറുത്ത് നിൽക്കാനുള്ള കഴിവ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ അറിയാലോ, ക്യാൻസർ കൊണ്ട് നമ്മൾ ഒരുപാട് രോഗികൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ ക്യാൻസറിന് അറിയാലോ, വന്നു കഴിഞ്ഞ് ചികിത്സിച്ച് കഴിഞ്ഞാലും കുറച്ചു കാലം കഴിയുമ്പോൾ പിന്നെയും വരികയാണ്. അപ്പൊ അതിന് കൃത്യപ്പെട്ട ഒരു മരുന്ന്, പൂർണ്ണമായും ഭേദപ്പെടുന്ന ഒരു മരുന്ന് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കൃത്യപ്പെട്ട് പറയാൻ പറ്റില്ല. നമ്മൾ വീണ്ടും അതിനെ തന്നെ ഭയന്ന് ജീവിക്കേണ്ട ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ക്യാൻസറിന് മരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മരുന്നുണ്ട്. അപ്പൊ നമുക്കറിയാലോ, ക്യാൻസർ എന്ന് പറയുന്നത് സെൽസ് ക്രമാതീതമായിട്ട് നമ്മുടെ ഈ രക്താണുക്കൾ നമ്പർ ക്രമാതീതമായി കൂടുന്നതിന് ആ ഒരു അവസ്ഥയ്ക്കാണ് ആക്ച്വലി ക്യാൻസർ എന്ന് പറയുന്നത്. പക്ഷെ ഈ ചെടിക്ക് അതിന്റെ വളർച്ച കുറയ്ക്കാൻ, ആ നമ്പർ കൂടുന്നതിന്റെ ആ തോത് കുറയ്ക്കാനുള്ള ഒരു കഴിവ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ വെറും പറച്ചിലല്ല കേട്ടോ, അതൊക്കെ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്യാൻസറിനുള്ള മരുന്ന് വേർതിരിച്ചെടുക്കുന്നത് ഈ ചെടിയിൽ നിന്നാണ്. അപ്പൊ ആ ചെടിയുടെ ഒരു പവർ നമുക്ക് അറിയാലോ. പിന്നെ അതുപോലെ തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, അതായത് ബ്ലഡ് ഷുഗർ, അതുപോലെ നമ്മുടെ രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷർ, അതായത് പ്രഷറും ഷുഗറും ഒക്കെ കൺട്രോൾ ചെയ്യാൻ ഈ ചെടിക്ക് നല്ല കഴിവുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ നീരിന്. അപ്പോ എന്ന് വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ചെടിയുടെ നീര് അങ്ങോട്ട് ഉപയോഗിക്കാനും പറ്റില്ല. ഇത് കുറെ ട്രീറ്റ്മെന്റും കുറെ പ്രോസസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വേർതിരിച്ചെടുത്തിട്ട് മരുന്നായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് വിദേശത്ത് പണ്ട് മുതലേ ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട് എന്ന് പറയാൻ കാരണം. പിന്നെ അതുപോലെ തന്നെ ഇത് ഇടിച്ച് പിഴിഞ്ഞ് നമ്മുടെ മുറിവിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിവ് മാറും എന്നാണ് പറയുന്നത്. പിന്നെ ഈ ചെടികൾ പല വിധത്തിലുണ്ട്. അപ്പൊ ഇതിന്റെ പേരെന്താന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ. അപ്പൊ ഇതിന്റെ പേര് ശവന്നാറി എന്ന് പറയും, അതുപോലെ ഉഷമലരി, അതുപോലെ അഞ്ചിലത്തെറ്റി, പിന്നെന്താ ശവക്കോട്ട പച്ച, അങ്ങനെ പല പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. അപ്പൊ നിത്യകല്യാണി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് എന്നും പൂവിട്ട് നിൽക്കുന്ന ഈ ചെടി ഇത്രയും ആള് ഭയങ്കരനാണ് എന്നുള്ളത് എനിക്ക് ഈ അടുത്താണ് ഈ ഒരു അറിവ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അവരും കൂടെ ഇത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. ഓൾറെഡി അറിയുന്നവരുണ്ടെങ്കിൽ ഓക്കെ, ജസ്റ്റ് നിങ്ങളത് സ്കിപ്പ് ചെയ്ത് കളയുക. അറിയാതെ, ഇതിന്റെ ഉപയോഗം അറിയാതെ ഇത് അതുപോലെ തന്നെ നമ്മൾ എടുത്ത് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സംടൈംസ് ഇത് നമുക്ക് എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്, വിഷമായിട്ട് നമ്മളെ ബോഡിയിൽ ആക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒന്നും അറിയാതെ ഓടിപ്പോയി അതിന്റെ ഇല എടുത്ത് ചമച്ച് കഴിക്കുക, അങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അപ്പൊ ഇതിന്റെ ഇലയ്ക്കും വേരിനുമാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണങ്ങളുള്ളത്. അപ്പൊ പല നിറത്തിലും പല ഭാവത്തിലൊക്കെ ഇപ്പൊ നഴ്സറികളിലും എല്ലാ ഗാർഡൻസിലൊക്കെ അവൈലബിൾ ആണ്, എല്ലാ ഒരുവിധം വീട്ടുകളിലൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാതൊന്നും ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നില്ല. ചില സ്പീഷീസിൽ പെട്ടതാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ നിത്യകല്യാണി എല്ലാവരുടെ വീട്ടിലും ഇനിയിപ്പോ ഇല്ലാന്നുണ്ടെങ്കിൽ നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പൊ ക്യാൻസർ, അതുപോലെ ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ ഒക്കെ കൂടാതെ മലേറിയയ്ക്കും അതുപോലെയുള്ള വേറെ പല രോഗങ്ങൾക്കും മരുന്ന് ഉണ്ടാക്കാനായിട്ട് ഈ ചെടി ധാരാളം കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്താ അതിശയമല്ലേ ഇതൊക്കെ കൃഷി ചെയ്യാന്ന് പറയുമ്പോൾ. നമ്മളൊക്കെ ഭംഗിക്ക് വീട്ടുമുറ്റത്ത് പൂന്തോട്ടം അലങ്കരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് കൊണ്ടുപോയി കുഴിച്ചിടാറ്. പക്ഷെ അങ്ങനെയല്ല, ഇത് ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് എന്നുള്ളതും കൂടെ അറിയാം. പണ്ട് ഉള്ളവര് ഇത് എന്താ പറയാ, ഇത് വിഷമായിട്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇത് ലഹരി മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നു പണ്ടൊക്കെ. ഇനിയിപ്പോ ഡ്രഗ്സ് ഒക്കെ കഴിക്കാൻ കൊതിയുള്ളവർ ഇതുപോയി കഴിച്ചിട്ട് എന്തെങ്കിലും ആപത്തൊന്നും വരുത്തണ്ട. അപ്പൊ അത്രയൊക്കെയാണ് നമ്മുടെ നിത്യകല്യാണി എന്ന് പറയുന്ന ഈ ചെടിയുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ പല കളറിലുണ്ട്, വൈറ്റ്, റെഡ് ഒക്കെ ഉണ്ട്. നമുക്ക് ഇതിനകത്ത് പരമ്പരാഗതമായി പണ്ട് തൊട്ടേ കണ്ടുവരുന്ന ആ ഒരു പിങ്ക് കളർ ഉണ്ടല്ലോ, പിങ്ക് കളർ, പിങ്ക് എന്താ കളർ, ആ ഒരു സംഭവം, ആ ഒരു കളറാണ് ഉള്ള ശവന്നാറിയാണ് ഇത് റിയൽ ആയിട്ടുള്ള ശവന്നാറി. പിന്നെ അപ്പൊ എല്ലാവരും ഇത് നട്ടു വളർത്താൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും മൊബൈൽ ഫോൺ നോക്കി അല്ലെങ്കിൽ ഇത് വായിച്ച് പഠിച്ചുണ്ടാക്കി അറിയാനുള്ള സമയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അവര് മൊബൈൽ ഫോണിൽ യൂട്യൂബിലും മറ്റും വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം കണ്ടെത്താറുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അറിവ് ഞാൻ പഠിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ്, അതുപോലെ ആർട്ട് ക്രാഫ്റ്റ് വീഡിയോസും എൻ്റെ പേഴ്സണൽ ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി താല്പര്യമുള്ളവർ എൻ്റെ ചാനലിലോട്ട് വീണ്ടും വരിക. Bye bye.